നമസ്കാരം. കാലത്തിന് അനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന സൈബർ തട്ടിപ്പുകാരുടെ വലയിൽ പതിക്കാതിരിക്കാൻ ജനങ്ങൾ ജാഗരൂകരായിരിക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വി അജിത് പറഞ്ഞു. ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള നൂതന തട്ടിപ്പുമായി വരുന്ന സംഘത്തിന്റെ കെണിയിൽ ഉന്നത വിദ്യാഭ്യാസമുള്ളവരടക്കം വീണുപോവുകയാണ്. ഓരോ വർഷവും സൈബർ കേസുകൾ വർദ്ധിച്ചു വരുന്നു. ജില്ലയിൽ എട്ട് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു. പതിമൂന്ന് പ്രതികളെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അതിൽ വളരെ കുറച്ച് തുക മാത്രമാണ് തിരിച്ചെടുത്തത്. ചെറിയ തുക മരവിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നും എസ് പി പറഞ്ഞു. ആകെ എട്ട് കോടിയോളം രൂപയാണ് പരാതിക്കാർക്ക് നഷ്ടമായത്. ഇതിൽ രണ്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് രൂപ തിരിച്ചുപിടിച്ചു. സൈബർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലായി റിപ്പോർട്ട് ചെയ്ത പത്ത് കേസുകൾ ഉൾപ്പെടെയാണ് ഇത്. ബാക്കിയുള്ള പതിനഞ്ച് കേസുകൾ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തവയാണ്. പത്തനംതിട്ട, ആറന്മുള, അടൂർ, ഏനാത്ത്, പന്തളം, റാന്നി, പെരുന്നാട്, തിരുവല്ല, പുളിക്കീഴ്, കോയിപ്രം എന്നിങ്ങനെയാണ് മറ്റ് കേസുകളുടെ എണ്ണം. എല്ലാ കേസുകളും അന്വേഷണാവസ്ഥയിലാണ് ഉള്ളത്. സൈബർ ഇടങ്ങൾ ദുരുപയോഗം ചെയ്ത് കുറ്റവാളികൾ ആളുകളെ കെണിയിൽപ്പെടുത്തി സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതിനെതിരെ ശക്തമായ നിയമ നടപടികൾ തുടരുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. സംശയകരമായ കോളുകളോ സന്ദേശങ്ങളോ വന്നാൽ ഉടൻ തന്നെ പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ച് ആളുകൾക്ക് വിവരം ധരിപ്പിക്കാവുന്നതാണ്. പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് അറിയിക്കാവുന്നതുമാണ്. പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ഇൻസ്റ്റന്റ് ലോൺ തുടങ്ങിയ തട്ടിപ്പുകൾ തീരെയില്ല എന്നും പോലീസിന്റെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെ ഇത്തരം കുറ്റകൃത്യങ്ങൾ വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട് എന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. Honey trap, O L X fraud, ജോലി തട്ടിപ്പ്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള തട്ടിപ്പുകൾ, മാട്രിമോണിയൽ പരസ്യങ്ങൾ വഴിയുള്ള തട്ടിപ്പുകൾ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച് ഈ വർഷം ഇതുവരെ എഴുന്നൂറ്റി എഴുപത്തിയാറ് പരാതികളാണ് ജില്ലാ പോലീസിൽ ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതുമായിരുന്നു. ഈ വർഷം എടുത്ത കേസുകളിലായി പതിമൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തു. പലരും രണ്ടാമതും ചതിക്കപ്പെടുമ്പോൾ മാത്രമാണ് പോലീസിൽ പരാതിപ്പെടുന്നത്. പ്രൊഫഷണലുകൾ ഉൾപ്പെടെയുള്ളവർ വ്യത്യസ്തമായ സൈബർ തട്ടിപ്പുകളിൽ ഇരകളാകുന്നത് ഗൗരവതരമായ കാര്യമാണ്. സൈബർ ബോധവൽക്കരണ പരിപാടികൾ ജില്ലാ പോലീസ് തുടരുമെന്നും ആളുകൾ കൂടുതൽ ജാഗ്രതയോടെ വർത്തിക്കണമെന്നും ജില്ലാ പോലീസ് മേധാവി ചൂണ്ടിക്കാട്ടി. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് യൂണിഫോമിൽ പ്രത്യക്ഷപ്പെട്ട് വീഡിയോ കോളിലൂടെ തട്ടിപ്പുകൾ നടത്തുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ പോലീസ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. പോലീസ് ഓഫീസറുടെ പ്രൊഫൈൽ ചിത്രത്തോടുകൂടിയ ഫോൺ നമ്പറിൽ നിന്ന് വിളിച്ച് യൂണിഫോമിൽ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട് കുറ്റവാളികൾ ആളുകളെ ബന്ധപ്പെട്ട് നടത്തുന്ന തട്ടിപ്പുകളാണ് സൈബർ ലോകത്ത് ഏറ്റവും പുതിയത്. ബന്ധപ്പെടുന്ന ആളുകളെ വിശ്വസിപ്പിക്കുന്നതിനായി C B I, narcotic control bureau, സംസ്ഥാന പോലീസ് തുടങ്ങിയവയിൽ നിന്നുള്ള യഥാർത്ഥ ഓഫീസർമാരുടെ പേരുകളായിരിക്കും അവർ ഉപയോഗിക്കുക. തങ്ങളുടെ പേരിലുള്ള പാഴ്സലിൽ മയക്കുമരുന്നുകൾ, സ്വർണം, ഡോളർ എന്നിവ എന്തെങ്കിലും കണ്ടെത്തിയെന്നോ ഇരകൾ ഇന്റർനെറ്റിൽ അശ്ലീല സൈറ്റുകൾ സന്ദർശിച്ചു എന്നോ അല്ലെങ്കിൽ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതായി എന്നോ പറഞ്ഞ് വിശ്വസിപ്പിച്ചോ തട്ടിപ്പുകാർ ഭയപ്പെടുത്തും. ഇത് ബലപ്പെടുത്താൻ വേണ്ടി വിളിക്കുന്നയാളുടെ പേരിന്റെ വ്യാജ വാറണ്ടുകളോ എഫ് I ആറുകളോ അയക്കും. വീഡിയോ കോളിനിടെ വെർച്വൽ അറസ്റ്റാണെന്നും തട്ടിപ്പുകാർ അറിയിക്കും.
പണം നൽകിയാൽ കേസിൽ നിന്ന് ഒഴിവാക്കാമെന്ന് വാക്ക് നൽകും. തുടർന്ന് വെരിഫിക്കേഷന് വേണ്ടി തങ്ങളുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും ആർ ബി ഐ അക്കൗണ്ടിലേക്ക് കൈമാറാൻ ആവശ്യപ്പെടും. ഇരകൾ പണം കൈമാറാൻ നിർബന്ധിതരാകുന്ന സാഹചര്യത്തിൽ ചില അക്കൗണ്ട് നമ്പറുകൾ അവർക്ക് കൈമാറും. പണം കൈമാറുന്നത് പൂർത്തിയാകുന്നതുവരെ ഇരയെ എങ്ങോട്ടും പോകുന്നതിനോ ആരെയെങ്കിലും ബന്ധപ്പെടുന്നതിനോ തട്ടിപ്പുകാർ അനുവദിക്കില്ല. വിളിക്കുന്ന വ്യക്തി ഇരയുടെ പേരും വിലാസവും മറ്റും ഇങ്ങോട്ട് പറയുമ്പോഴേക്കും വിശ്വസിച്ചു പോകുന്നതിലൂടെയാണ് തട്ടിപ്പ് സാധ്യമാകുന്നത്. ജില്ലയിൽ ഇത്തരത്തിൽ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. സി ബി ഐയുടെ വ്യാജ ലെറ്റർ പാഡ് കാട്ടി നടത്തിയ തട്ടിപ്പിന് ആറന്മുള പോലീസ് എടുത്ത കേസിൽ ഇരയ്ക്ക് നഷ്ടമായത് പതിനാലര ലക്ഷത്തിലധികം രൂപയാണ്. മറ്റൊന്ന് പന്തളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ്. മുംബൈ പോലീസ് ഇരയ്ക്കെതിരെ എഫ് I R register ചെയ്തതായും ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തതായും പറഞ്ഞ് നടത്തിയ തട്ടിപ്പിൽ ഒരു ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇരു കേസുകളിലും ഇരകളായത് സ്ത്രീകളാണ്. നഷ്ടപ്പെട്ട തുകയിൽ ഒരു ലക്ഷം രൂപ ബ്ലോക്ക് ചെയ്ത് തിരിച്ചുപിടിക്കാൻ സാധിച്ചു. പാഴ്സൽ സർവീസിൽ നിന്നെന്ന് വെളിപ്പെടുത്തിയും തട്ടിപ്പ് വ്യാപകമാണ്. പേരും വിലാസവും എല്ലാം ഇതല്ലേ എന്ന് ഇരയോട് ചോദിച്ച് വിശ്വാസം നേടിക്കഴിഞ്ഞ് ഒരു പാഴ്സൽ നിങ്ങളുടെ പേരിൽ വന്നത് സ്കാൻ ചെയ്തപ്പോൾ അതിൽ മയക്കുമരുന്ന്, സ്വർണം, ഡയമണ്ട്, ഡോളർ മുതലായവ ഉള്ളതിനാൽ മാറ്റിവെച്ചിരിക്കുകയാണെന്ന് അറിയിക്കും. പോലീസ് അറിഞ്ഞാൽ കേസാകുമെന്നും അത് ഒഴിവാക്കണമെങ്കിൽ പണം വേണമെന്ന് തുടർന്ന് ആവശ്യപ്പെടുകയുമാണ് തട്ടിപ്പുകാർ ചെയ്യുക. ഫെഡക്സ് fraud എന്നും ഇത്തരം തട്ടിപ്പുകൾ അറിയപ്പെടുന്നു. കാരണം ഫെഡക്സ് കൊറിയർ എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് ഈ തട്ടിപ്പ് കൂടുതലായി നടക്കുന്നത് എന്നതാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന നിക്ഷേപ കച്ചവട തട്ടിപ്പാണ് സൈബർ ലോകത്ത് വ്യാപകമാകുന്ന മറ്റൊരു കുറ്റകൃത്യം. സമൂഹ മാധ്യമങ്ങളായ വാട്സാപ്പ്, ടെലിഗ്രാം തുടങ്ങിയവയിലൂടെ ബന്ധപ്പെട്ട് വൻ തുകകൾ തിരികെ ലഭിക്കുന്ന വിധത്തിൽ വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപ പ്ലാറ്റ്ഫോമുകളിലേക്ക് ക്ഷണിക്കുന്നതാണ് ഇവരുടെ രീതി. ഇരകളിൽ താൽപ്പര്യം ജനിപ്പിച്ച ശേഷം അത്തരം വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ചേർക്കുന്നത് അടുത്ത പടി. പല അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കാൻ പിന്നീട് ആവശ്യപ്പെടും. ഇരയെ ബോധ്യപ്പെടുത്താൻ വൻ തുകകൾ സമ്പാദ്യമായി തിരിച്ചു കിട്ടുന്ന വ്യാജ റിട്ടേണുകൾ തട്ടിപ്പുകാർ കാണിക്കും. യഥാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള റിട്ടേണുകളും പിൻവലിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഇരകൾക്ക് വൻ തുകകൾ നഷ്ടപ്പെടുന്നതാണ് ഫലം. ഇത്തരം പരാതികൾ പ്രകാരം ജില്ലയിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഇതുവരെയായി ഇരുപത്തിയഞ്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തട്ടിപ്പുകാർ online വഴി കൈക്കലാക്കുന്ന പണം നേരെ പോകുന്നത് ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ഹരിയാന എന്നിവിടങ്ങളിലെ അക്കൗണ്ടുകളിലേക്കാണ്. അക്കൗണ്ട് ഉടമകൾ മിക്കവാറും വ്യാജമായിരിക്കും. പാവപ്പെട്ട ഗ്രാമീണർ സിം എടുക്കാൻ കൊടുക്കുന്ന തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചായിരിക്കും ഇവർ ഫോൺ നമ്പരും അക്കൗണ്ടുമൊക്കെ എടുക്കുക. ജില്ലാ സൈബർ പോലീസ് എസ് എച്ച് ഒയും സംഘവും ഇത്തരക്കാരെ തേടി വടക്കൻ സംസ്ഥാനങ്ങളിലെ വാഹന സൗകര്യം പോലും ഇല്ലാത്ത ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോഴാകും അവർ കബളിപ്പിക്കപ്പെട്ടത് എന്ന വിവരം മനസ്സിലാകുന്നത്. ഒരാളിൽ നിന്ന് പണം തട്ടുമ്പോൾ തന്നെ മറ്റു പല അക്കൗണ്ടുകളിലേക്ക് മാറ്റി ഉടൻ തന്നെ എ ടി എമ്മോ ബാങ്ക് മുഖാന്തരമോ പിൻവലിക്കുന്നതാണ് ഇവരുടെ രീതി. പണം തട്ടിപ്പിൽ നഷ്ടമായി എന്ന് ബോധ്യമായാൽ ഉടൻ തന്നെ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ വിളിച്ച് ബ്ലോക്ക് ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ തട്ടിപ്പുകാർക്ക് ആ പണം എടുക്കാൻ കഴിയില്ല. സമയം പരമപ്രധാനമാണെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. തട്ടിയെടുക്കുന്ന പണം കംബോഡിയയിലേക്ക് മാറ്റിയതായി പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ തട്ടിപ്പ് നടത്തിയതിന് മലപ്പുറത്ത് വെച്ച് ആറുപേർ പിടിയിലായിരുന്നു. ഇവർ തട്ടിപ്പുകാർ തട്ടിയെടുത്ത പണം തങ്ങളുടെ അക്കൗണ്ടിൽ സ്വീകരിക്കുകയും അവർക്ക് എടുത്തു നൽകുകയും ചെയ്തവരാണ്.